എന്താണ് ഈ പെരുന്നാളിന് ഇത്ര അധികം ആളുകൾ എത്തിച്ചേരുന്നത് എന്നത് നമ്മയൊക്കെ അതിശയിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു ഘടകമാണ്. ഞാൻ തിരിച്ചറിയുന്നൊരു കാര്യം, കോവിഡ് കാലം ഒഴിച്ചു നിർത്തിയാൽ എല്ലാ വർഷവും പരുമലയിലെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെയും അതിന് മുൻപ് വർഷത്തെയും കൊടിയേറ്റിന് ഞാൻ പങ്കെടുത്തിരുന്ന ആളാണ്. പക്ഷേ ഇന്നത്തെ കൊടിയേറ്റ് അന്നുണ്ടായിരുന്ന ആളുകളെക്കാൾ സംഖ്യാബലം കൊണ്ട് ഏറെ കനത്ത ഒരു കൊടിയേറ്റമായിരുന്നു. നൂറുകണക്കിന്, ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്ന വലിയ ഒരു രഹസ്യം എന്തെന്ന് ചോദിച്ചാൽ, ഇവിടെ വന്ന് പ്രാർത്ഥന കഴിഞ്ഞു പോകുമ്പോൾ, തീർത്ഥാടനം കഴിഞ്ഞു പോകുമ്പോൾ മനസ്സിനുണ്ടാകുന്ന ഒരു ശാന്തി, ആ ശാന്തി ലഭ്യമായി പോയി നിഷ്ക്രിയനായി വീട്ടിൽ കിടന്നുറങ്ങിയല്ല, നല്ലത് ചെയ്യാൻ വേണ്ടിയുള്ള പ്രേരണ. പരിശുദ്ധ പരുമല തിരുമേനി ഓർമ്മിക്കുമ്പോൾ വളരെയധികം സാഹസികമായി മതേതര സമൂഹത്തിൽ നന്മ ചെയ്യാൻ ആഗ്രഹിച്ച ഒരു വ്യക്തി, ഒരു ആത്മീയ പിതാവ് എന്ന നിലയിലാണ് പൊതുസമൂഹം കാണുന്നത്.